Hi all, welcome back to our channel. അപ്പം ഇന്നൊരു കുറച്ചൊരു തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ് കേട്ടോ. നമ്മൾ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ 2-3 ദിവസം കുറച്ച് തിരക്കായിരിക്കും. അപ്പോൾ എല്ലാം ചെയ്യുന്നത് ഞാൻ ഒറ്റക്കാണല്ലോ, അതിന്റേതായ തിരക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ കാഴ്ച തന്നെ ചക്ക പറിക്കലാണ്. രാവിലെ എണീറ്റ് ചായ എല്ലാം കുടിച്ചതിന് ശേഷം തന്നെ അമ്മയും അച്ഛനും കൂടി ചക്ക പറിക്കാൻ പോയി. അപ്പം നമ്മൾ ചക്കയുടെ വീഡിയോ കണ്ടിട്ട് നിന്നുകൊണ്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിന്, രണ്ട് മട്ടർ തുണീനെ കൊണ്ട് നല്ലപോലെ കെട്ടിയിട്ട് മുകളിൽ മറ്റേ പീച്ചാത്തിക്ക് പകരം നമ്മളെ സാധാ അല്ല നമ്മളെ അരിവാക്കത്തില്ലേ അത് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇനി അതും കൂടി പരീക്ഷിക്കാന്ന് വെച്ചിട്ട് ചെയ്യുവാന്ന് കേട്ടോ. അവിടെ സാധനം അവിടെ എത്തുന്നുണ്ട്, വലിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്, പക്ഷേ ചങ്ങായി താഴേക്ക് വരുന്നില്ല. അപ്പോൾ ഞാനിപ്പം പോകും ഇപ്പം പോകും എന്ന് വിചാരിച്ചിട്ട് ക്യാമറ ഓണാക്കി നിൽക്കും. പിന്നെ ഞാൻ പറയും ഇനി ക്യാമറ ഓണാക്കി വെച്ചോണ്ടായിരിക്കും ചിലപ്പം വീഴാത്തത്, എന്നാൽ പിന്നെ ക്യാമറ ഓഫാക്കിയിട്ട് അമ്മ വലിച്ചാൽ. അങ്ങനെ നമ്മൾ പല തവണ അതിനോട് മല്ലിട്ടിട്ടും ഒരു കുലുക്കവും ഇല്ല കേട്ടോ ചക്കക്ക്. പിന്നെ അരിവാക്കത്തേക്കാണെങ്കിൽ വലിയ മൂർച്ചയില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലേ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ ഇതാക്കുമ്പോൾ വരുമല്ലോ. പിന്നെ നമ്മൾ തലേന്നത് വലിക്കുമ്പോൾ അതിന്റെ അറ്റം ഇതായത് കൊണ്ട് തന്നെ അതവിടെ ഉണങ്ങിയ പോലെ ആയിപ്പോയിന് കേട്ടോ. അങ്ങനെ ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നെ ചക്ക കിടക്കട്ടെ, നമുക്ക് കുറച്ച് ഇതാ നമ്മളെ കൊറിയറെല്ലാം അയക്കാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നാട്ടിലെ പോസ്റ്റ് ഓഫീസിൽ നിന്നായിരുന്നു എല്ലാം അയച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഒരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. പക്ഷേ അവർ പറഞ്ഞ് ഇനി ഇത്രയധികം ഉള്ളത് ഇങ്ങോട്ടേക്ക് എടുക്കണ്ടെന്ന്, ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുവന്നാൽ മതിയെന്ന്. അപ്പം പിന്നെ വേറെ വഴിയില്ല, നേരെ തലശ്ശേരിയിലേക്ക് വിട്ടു കേട്ടോ ഓട്ടോന്. അപ്പം സത്യം പറഞ്ഞാൽ ഇതെനിക്കൊരു നഷ്ടമാണ്. എന്താ വെച്ചാൽ എന്റെ വീട്ടിൽ നിന്ന് തലശ്ശേരിയിലേക്ക് 150 രൂപ ഓട്ടോന് തന്നെ ആവും കേട്ടോ. അപ്പോൾ ഓട്ടോ പോകുന്നതുകൊണ്ട് തന്നെ റിക്കൂട്ടിനെയും കൂടെ കൂട്ടി, അല്ലേ അവൻ കരയുമെന്നറിയാം, വെറുതെ കൂട്ടി കേട്ടോ. പിന്നെ 2 പീസ് നമുക്ക് DTDC അയക്കാനുള്ളതാണ്. അപ്പം പിന്നെ അതവിടെ DTDCയിൽ കൊണ്ടു കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ തലശ്ശേരിയിലേക്ക് പോവാന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ നമ്മളിവിടെ 2 പോസ്റ്റ് ഓഫീസുകളാണുള്ളത്. അപ്പം 2 സ്ഥലത്തും അവർ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഹെഡ് ഓഫീസ് വരുന്നത് തലശ്ശേരിയാണ്. അങ്ങനെയാണ് നേരെ അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ റിക്കൂട്ടിന് ഒരു കുപ്പി വെള്ളം മാത്രമാണ് എടുത്തിട്ടുള്ളത്. റിക്കു ഇങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് എന്റെ റിക്കൂട്ടിന്റെ അവസ്ഥ വിചാരിച്ചിട്ട് എനിക്കിങ്ങനെ ഓനെ കാണുമ്പോൾ കൂടുതൽ വിഷമം തോന്നുക. പിന്നെന്താ എല്ലാം കണക്ക് തന്നെ വിചാരിക്കും. ഇപ്പം ആയാലും ഞാൻ ചെയ്യുന്നത് ഒരു ജോലിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുവാന്നേ. പിന്നെന്താ, അപ്പോൾ ഞാൻ എന്റെ ആ പോസ്റ്റ് ഓഫീസ് എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയെങ്കിൽ, മീൻസ് ഇതുപോലെ ബിസിനസ് ഓൺലൈനായിട്ട് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്കറിയാത്തതുകൊണ്ടാണ്, എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഒരു 2 ദിവസത്തിനുള്ളിൽ ഞാൻ ആ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാന്നേ.
എന്താ പറയണ്ടത്, നല്ല ചൂടും വെയിലും തന്നെയാണ്. ഓട്ടോ ഇങ്ങനെ പോകുന്നേരം കാറ്റടിക്കുമ്പം വലിയ പ്രശ്നമില്ല, പക്ഷെ നിർത്തിയിടുമ്പോൾ ഭയങ്കര ചൂട് കേട്ടോ. അങ്ങനെ പിന്നെ അതാ തലശ്ശേരി ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നമ്മളിപ്പം എത്തിയിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് അച്ഛൻ തലശ്ശേരിയിലേക്ക് വരുമ്പോൾ ഇതുപോലെ 2-3 പീസാണെങ്കിൽ അച്ഛൻ കവറിൽ ബസ് കയറിയിട്ട് ഇങ്ങനെ അയക്കലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ അവിടെയും ഭയങ്കര ക്യൂ. അപ്പോഴാന്ന് പറഞ്ഞത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ബിസിനസ്സിൻ്റെ വേറെ തന്നെ ഒരു കൗണ്ടറിൽ ഇങ്ങനെ ബിസിനസ്സിന് നമുക്ക് കുറച്ച് പാർസൽ വലുതെല്ലാം അയക്കാൻ പറ്റുന്നത്. അങ്ങനെ നേരെ അവിടെ പോയി. പക്ഷേ അവിടെയും പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അയക്കുന്ന ആ ഒരു ഇതിന് 2 പോയിൻറ്റ് സംതിങ് വെച്ചിട്ട് അവിടെയും പൈസ ആയിന് കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, ഇപ്രാവശ്യം സ്റ്റോക്ക് എടുത്തിട്ട് കുറച്ചൊരു നഷ്ടം വന്നുപോയി. അപ്പോൾ എന്താ പറയുക, എനിക്കെന്താ പറയണ്ടതെന്ന് അറിയില്ല. നമ്മുടെ നാട്ടിൽ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റൂല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെന്താ, അങ്ങനെ പിന്നെ വീട്ടിൽ കൂടെ അടങ്ങിയിരിക്കുന്നുണ്ടായിന് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ഓൻ അങ്ങനെ വലിയ അലമ്പൊന്നും ചെയ്യാണ്ട് എൻ്റെ ഒന്നിച്ചിട്ട് തന്നെ മടിയിലിരിക്കുന്നുണ്ടായിന്. ഇടയ്ക്ക് എനിക്ക് ഉമ്മയെല്ലാം തരുന്നുണ്ടായിന്. അപ്പം എനിക്കെന്തോ വിഷമം പോലെയായി. അങ്ങനെ പിന്നെ ഇത് തിരിച്ച് വീട്ടിലെത്തിയിട്ട് നാരങ്ങ വെള്ളം കുടിക്കുന്ന സീനാണ്. ഞാനൊരിക്കലും വെള്ളമൊന്നും ഇങ്ങനെ ഒറ്റയടിക്ക് കുടിക്കലില്ല കേട്ടോ. പക്ഷേ അത്രയും ദാഹിച്ച് പൊരിഞ്ഞെന്ന് പറഞ്ഞാൽ അതിനുള്ള മെയിൻ കാരണം നമ്മൾ തലശ്ശേരി പഴയ സ്റ്റാൻഡിൽ നിന്ന് പുതിയ സ്റ്റാൻഡ് വരെ ആ നട്ടപ്പൊരിയുന്ന ചൂടിൽ റിക്കൂനെ എടുത്തിട്ട് ഞാൻ നടക്കുകയാണ് കേട്ടോ ചെയ്തത്. നടക്കലെന്ന് പറഞ്ഞാൽ പിന്നെ ഇവൻ ഒക്കെ തിന്നിട്ട് കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇവൻ പിന്നെ നടക്കുന്നില്ല. പിന്നെ ഓൻ പൊരിയുന്ന വലിയ തോനയും കൂടി നടത്തിച്ചാൽ പിന്നെ പെട്ടെന്നൊന്നും നമ്മൾ തിരിച്ചെത്തലുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നിന്നിട്ട് എന്താ പറയണ്ടേ, പിന്നെ എടുത്ത് നടക്കുകയെന്ന് പറഞ്ഞാൽ എടുത്ത് നടന്നു കേട്ടോ. ഞാനും റിക്കൂട്ടനും അച്ഛനും കൂടി നടന്ന് നടന്ന് കുടയൊന്നും എടുത്തില്ല. മീൻസ് കുടയെടുത്താലും റിക്കൂനെയും എടുത്ത് കുടയും എടുത്തിട്ട് എനിക്ക് എന്തായാലും ആവില്ല നടക്കാൻ. അപ്പോൾ ഇതിപ്പം എനിക്ക് നല്ല പുറം വേദനയും കൈവേദനയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചൂടത്ത് വേർത്തൊലിച്ച് പണ്ടാരടങ്ങിയിട്ട് തന്നെയാണ് വന്നത്. നിതിനേട്ടൻ എപ്പം പറയുന്ന വാക്കാ പണ്ടാരെന്ന്. അപ്പോൾ ഞാനിങ്ങനെ വെയിലത്ത് ഇങ്ങനെ റിക്കും വേർത്തൊലിക്കുന്നു, ഞാനും വേർത്തൊലിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു എന്തൊരവസ്ഥയിലാണ് കൊണ്ടുവന്ന് എത്തിച്ചേന്നുള്ളത്. പക്ഷേ ഈ കഷ്ടപ്പെടുന്നതിന് എപ്പെങ്കിലും ഒരു ഇതുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വോയിസ് എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ തൊണ്ട പതറിയും കണ്ണിൽ നിന്നെല്ലാം വെള്ളം വരുന്നുണ്ട്. ഓക്കെ, പറഞ്ഞിട്ട് കാര്യമില്ല. ലൈഫിൽ നമ്മൾ അനുഭവിക്കാനുള്ളതെല്ലാം നമ്മൾ അനുഭവിക്കണമല്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടും പിന്നെ ഞാൻ ആവിടുന്നില്ല, കാരണം അത്രയും തളർന്ന് തളർന്ന് പണ്ടാരടങ്ങിന് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ ഞാൻ വന്നതിന് ശേഷം പിന്നെ നമ്മളെ ട്രാക്കിംഗ് നമ്പറെല്ലാം എല്ലാവർക്കും അയച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ഫോണിലാണ് ഞാൻ യൂട്യൂബിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ ഓർഡറുകൾ കിട്ടുന്നതെല്ലാം. അങ്ങനെ അതിലുള്ള മെസ്സേജ് അയച്ചിട്ട് അവർക്കെല്ലാം മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചു. പിന്നെ ഇപ്പോൾ ഫോണെല്ലാം എടുത്തിട്ട് അതിൽ അയച്ചതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പിന്നെ അന്ന് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് വന്ന് അന്നേരം തന്നെ ഒരു കുറച്ചൊരു സമാധാനമാകുമല്ലോ. അങ്ങനെ പിന്നെ ആർക്കെല്ലാം അയക്കാനുള്ളത് അതെല്ലാം നോക്കിയിട്ട് അയക്കുവാന്ന് കേട്ടോ. അപ്പം പിന്നെ ഈ ഫോണിലുള്ളത് കഴിഞ്ഞിട്ടാണ് ഈ ഫോൺ അത് അങ്ങനെ തന്നെ ഞാൻ തിരിച്ച് വെച്ചിട്ട് പിന്നെ നമ്മളെ മറ്റേ ഫോണിൽ ഇൻസ്റ്റയിലുള്ളവർക്ക് മെസ്സേജെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പം ഓരോരുത്തർ അയച്ചു കൊടുത്തവരെല്ലാം ടിക്കിട്ടിട്ടും അങ്ങനെ ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പം സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ 2, 3, 4 ദിവസത്തേക്ക് നല്ല തിരക്ക് തന്നെയായിരിക്കും. പിന്നെ പിന്നെ തിരക്ക് കുറയും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ അടുത്ത സ്റ്റോക്ക് എടുക്കണം, അങ്ങനെയല്ല. അപ്പോൾ ഞാൻ എൻ്റെ പണികൾ ഇതാ എടുത്തുകൊണ്ടിരിക്കുവാന്ന് കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ അവിടുന്ന് കളിക്കുന്നുണ്ടേ. ഓൻ വന്നതിൻ്റെ ശേഷം പിന്നെ പ്രശ്നമൊന്നുമില്ല. റിക്കുവിന് പിന്നെ വെള്ളം എടുത്തിട്ടുണ്ടായിന്, ഓൻ അത് കുടിച്ച് വരുമ്പം വേറെ പിന്നെ വരുമ്പം നമ്മൾ ബേക്കറി കയറിന്. അപ്പം അച്ഛൻ വെള്ളം വേണമെന്നെല്ലാം ചോദിച്ചത്. ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ തണുത്ത കുടിച്ചാൽ എനിക്കധികം തൊണ്ട ശരിയാവില്ല. അതുകൊണ്ട് പിന്നെ ഈ വീഡിയോ എടുക്കലെല്ലാം വേണ്ടേ. അന്നേരം ആടെ സൈഡായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞാൽ ഞാൻ പനി വന്നാൽ പോലും ആടെ സൈഡായി പോകുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു ഇനി വീട്ടിലെത്തിയിട്ട് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ നാലാം മൈൽ ഇവിടെ എൻ്റെ വീട് കതിരൂർ നാലാം മൈലാണ്. അപ്പം ഇവിടെ സ്റ്റോപ്പിലെത്തിയാലും പിന്നെ അച്ഛൻ പറഞ്ഞു ഇനി ഓനെ എടുത്തിട്ട് ഇനി നടക്കണ്ട, നമുക്ക് ഓട്ടോക്ക് പോകാമെന്ന്. അങ്ങനെ ഓട്ടോന് വീട്ടിൽ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇപ്രാവശ്യത്തെ സ്റ്റോക്ക് എനിക്ക് ചെറിയൊരു നഷ്ടമാണ്. അങ്ങനെ കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് റേറ്റിനൊന്നല്ല സെയിൽ ചെയ്യുന്നത്. അപ്പം പിന്നെ ആരും വാങ്ങാണ്ട് ഇപ്പം എനിക്ക് എന്താ സാധാരണക്കാർക്കും വാങ്ങാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പം ഓർഡർ എടുത്തുകൊണ്ട് നിന്നിട്ടുള്ളത്. അപ്പം തന്നെ എന്താ പറയുക, അപ്പം നോക്കുന്നേരം ഇതൊരു ചെറിയൊരു നഷ്ടം വന്നുപോയി. പിന്നെ സാരമില്ല. അങ്ങനെ ഇപ്പോൾ DTDCയിൽ അയച്ചവർക്ക് വേറെ അങ്ങനെയെല്ലാം അയച്ചു കൊടുക്കുവാന്ന് കേട്ടോ നമ്മളെ ട്രാക്കിംഗ് നമ്പർ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ള പീസുകൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതിയേ. അങ്ങനെ പിന്നെ വിശന്ന് പൊരിഞ്ഞിട്ടുണ്ടായിന്. വേഗം തന്നെ അമ്മ ചോറെല്ലാം ആക്കിയിരുന്നിട്ടാ കേട്ടോ. അങ്ങനെ പിന്നെ ചോറ് കഴിക്കാനിരിക്കുവാണ്. നല്ല അച്ചാറ്, പിന്നെ പച്ചക്കായ കറി, പിന്നെ നമ്മളെ മത്തൻ വറവ്, പിന്നെ നമ്മളെ ഇതിനെന്താണ് പറയുക, നത്തൽ പൊരിച്ചതും നത്തൽ കറി വെച്ചതും, അങ്ങനെ അതെല്ലാം കഴിച്ചു.
അങ്ങനെ പിന്നെ
റിക്കൂട്ടനെയും കിടത്തി ഉറക്കി കേട്ടാ. ഓനും നല്ലോണം തളർന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ വീഡിയോ എല്ലാം എടുക്കുന്നതുകൊണ്ട് വേഗം കുളിച്ച് മാറ്റി പൊട്ടളം തൊട്ട് ബാക്കി വീഡിയോ എടുക്കുന്നത്. അപ്പം ഇത്രയും പീസസാണ് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഐസ്ക്രീം കുറച്ച് ദിവസമായിട്ട് അച്ഛൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിയിലൊരു ഇത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ റിക്കൂട്ടൻ അതിതാ കഴിച്ചുകൊണ്ട് നിൽക്കുവാന്നേ.
പിന്നെ ഇതാ
വൈകുന്നേരം അമ്മേനെല്ലാം വിളിച്ചു. അമ്മേൻ്റെ കയ്യിൽ വിളിച്ചിട്ട് കിട്ടായിട്ട് അച്ഛൻ്റെ കയ്യിൽ വിളിച്ചത്. അങ്ങനെ എന്തോ ആണ് സംഭവം. അങ്ങനെ പിന്നെ എന്താ എനിക്കെന്തോ തുമ്മൽ പോലും പോലെ. ഞാൻ വിചാരിച്ചു നാളെ പനിച്ച് കിടക്കേണ്ടി വരും എന്ന്. നോക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയത്തെ വീഡിയോ മാത്രമാണ് ഇനിയിപ്പം പിന്നെ എടുക്കുന്നത്. എല്ലാം പായെല്ലാം വിരിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബെഡ് ഒന്ന് വൃത്തിയാക്കി വെക്കാനുണ്ട്. അങ്ങനെ അതെല്ലാം എടുത്ത് മാറ്റി മാറ്റി വെക്കുവാന്ന് കേട്ടോ. റിക്കൂട്ടൻ്റെ കൊട്ട തന്നെ മെയിൻ. ഇപ്പം പിന്നെ റിക്കൂട്ടിനോട് ഡ്രസ്സ് ഇടാൻ നിർബന്ധം പിടിച്ചാലും ഓൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് ഓടിപ്പിക്കും. അപ്പം ഞാൻ പറയും എന്നാൽ പിന്നെ എനിക്ക് ഇഷ്ടമുള്ളവരും പറഞ്ഞോ, ഡ്രസ്സ് ഇടാൻ അമ്മ പറയണേന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ ഓൻ ഓൻ്റെ ഇഷ്ടത്തിനുള്ളത് അതിൽ നിന്ന് എടുത്തിട്ട് വരാനും ഞാൻ പറയും. അന്നേരം കൊട്ട മൊത്തത്തിൽ ഇങ്ങനെ കൊളാകും. അപ്പം ഇങ്ങനെ അലങ്കോലമായിട്ട് വെക്കുന്നത് കാണുമ്പോൾ എനിക്കെന്തോ പോലെ. അത് തന്നെ അതുകൊണ്ടാണ് എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുന്നുണ്ടാവും ഞാനിതിങ്ങനെ അടുക്കി പെറുക്കി വെക്കുന്നത്. അപ്പം അങ്ങനെ ഞാനിത് റിക്കൂട്ടിൻ്റെ കൊട്ടയിലുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുവാന്നേ. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല പോസ്റ്റ് ഓഫീസിൽ പോയൊരു അനുഭവം എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. അപ്പം അത് ഞാൻ എന്തായാലും ഒരു 2 ദിവസത്തിനുള്ളിൽ വീഡിയോ ഇടാം കേട്ടോ, സമയമുള്ളതുപോലെ ഇടാം.
അങ്ങനെ പിന്നെ രാത്രിയായപ്പോൾ ഇതാ എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടേ. പിന്നെ നമ്മൾ ആ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പോയിലുള്ളതിനാണ് ഓർഡർ വന്നിട്ടുള്ളത്. അങ്ങനെ റിക്കൂട്ടിനെ ഉറക്കാൻ വിളിച്ചപ്പം മോന്റെ പരിപാടി ഇതായിരുന്നു. ഉള്ള വണ്ടി മുഴുവൻ എടുത്ത് വന്നിട്ട് തലയണയിലും കട്ടിൽമേലും കയറ്റിയിട്ട് ഉരുട്ടലേ ഉരുട്ടൽ കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ഇത്രയും സമയം എനിക്ക് എന്താ സമയം കിട്ടിയിട്ടില്ലായിരുന്നോ. ഓൻ അതുവരെ നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങാമോ സംഭവം. ഓൻ ഉച്ചയ്ക്ക് ശേഷം നല്ല പോലെ കിടന്ന് ഉറങ്ങി, ഓന്റെ ക്ഷീണമെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും അമ്മ ഇപ്പോൾ ചൂടെടുക്കുന്നതുകൊണ്ട് നമ്മൾ ആ മൂലക്കാണ് ഫാനുള്ളത്. അപ്പോൾ അവിടെ കിടന്നാലേ ശരിയാവും. അതുകൊണ്ട് കട്ടിലിൽ ഇപ്പം ആരും കിടക്കലില്ല. അങ്ങനെ ഓനെ എങ്ങനെയല്ലോ കിടത്തി ഉറക്കി. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.